നമസ്തേ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞ് പുതിയൊരു work സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരു painter നമ്മൾ ഒരു വീട്ടിലായിട്ട് പുതിയ വീട്ടിലായിട്ട് ചെല്ലുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ആ വീടിൻ്റെ വർക്കുകൾ ഫുള്ള് കഴിഞ്ഞ് തീരാറായി ആകപ്പാടെ സാമ്പത്തിക ഞെരുക്കം വന്നിരിക്കുന്ന സമയത്താണ് പെയിൻറ്ററായിട്ടുള്ള നമ്മളവിടെ ചെല്ലുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം ഏറ്റവും കുറഞ്ഞതോ അങ്ങനെയുള്ള എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു painter എന്ന നിലയ്ക്ക് നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അത് നമ്മൾ ആദ്യം ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരോ ഒരു പല ഐഡിയകളും കാര്യങ്ങളും പറയുമെങ്കിൽ പോലും നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് തടിയുണ്ടെന്നുണ്ടെങ്കിൽ തടിയുടെ ഇതായിട്ട് നമ്മൾ ടെർമിനേറ്റർ അടിക്കണം. ടെർമിനേറ്റർ എന്ന് പറഞ്ഞ സാധനം കറക്റ്റായിട്ട് അടിച്ചിരിക്കണം തടിക്കല്ലാത്ത. 2 കോട്ട് ടെർമിനേറ്റർ അടിച്ചതിന് ശേഷം ഓയിൽ പ്രൈമർ അടിക്കുക. ഓയിൽ പ്രൈമർ അടിച്ചിട്ടതിന് ശേഷം ബാക്കിയുള്ള വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം അത് ഫിനിഷ് ചെയ്യാവുള്ളൂ. തടിക്കാണെങ്കിലും ജനലിനാണെങ്കിലും ഓയിൽ പ്രൈമർ അടിക്കുക. അപ്പോൾ അത് അടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ. ഇപ്പോൾ 1.5 മീറ്റർ പൊക്കത്തിൽ നമ്മൾ ടൂക്ക് അടിക്കണം. അത് നമ്മുടെ ഈ ഇപ്പോൾ കാണുന്ന ഭിത്തിയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാമ്പത്തിക ഞെരുക്കം വന്നിരിക്കുന്ന സമയത്താണ് നമ്മളൊരു വീട്ടിലായിട്ട് ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന paint സാധനങ്ങളെല്ലാം ഏറ്റവും കുറഞ്ഞതേ അവരെടുക്കത്തുള്ളൂ. എടുക്കുമ്പോൾ നമ്മൾ ഉള്ള കറക്റ്റായിട്ട് പറയേണ്ട കാര്യം, ഇത് അടിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ പല സ്ഥലങ്ങളും നമ്മൾ കാണാറുണ്ട്, വീടിന് paint ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞ് അത് പൊട്ടിപ്പൊളിഞ്ഞ് പോകുന്നു. അവർ ആ കംപ്ലീറ്റ് കുറ്റം നമ്മുടെ പെയിൻറ്റർമാരുടെ മേത്തോട്ട് വെക്കുന്നു. അവരോട് പറയുക ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യത്തില്ല, ഇല്ലെങ്കിൽ പിന്നെ അത് ചെയ്യണതിൻ്റെ ഇന്ന ഇന്ന ദോഷങ്ങളുണ്ട് എന്ന് പറയുക. ഏതായാലും ഒരു തച്ച് തരേണ്ട കാര്യത്തിന് നമ്മൾ 2 തച്ച് കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. അത് നമ്മുടെ വായി കിടക്കുന്ന നാക്ക് പോലെ ഇരിക്കും. നമ്മളവിടെ പറഞ്ഞ് സമ്മതിപ്പിക്കണം. ഇപ്പോൾ കുറഞ്ഞ സാധനം എടുത്താലും കൂടിയ സാധനം എടുത്താലും തച്ച് ലെവൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതവർ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം. ഇവർ ആ സമയത്ത് വളരെ ഞെരുക്കം നിൽക്കുന്ന സമയത്തായതുകൊണ്ട് തന്നെ നമ്മുടെ പെയിൻറ്റുകളൊക്കെ കുറഞ്ഞ പെയിൻറ്റുകളാണ് ഇവർ എടുക്കാൻ ശ്രമിക്കത്തുള്ളൂ. അതെങ്ങനെയെങ്കിലും നമ്മളൊരു മീഡിയം ടൈപ്പിലുള്ള പെയിൻറ്റുകൾ എടുക്കുക. മാക്സിമം നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിച്ച് ഇടാൻ നോക്കുക. 2 കോട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ച് UR. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ എന്ത് കാര്യം ചെയ്താലും URP, Fevicol URP, അതായത് ക്രാക്കുകളുണ്ടാകാം, ഓരോ സ്ഥലത്തും പൊട്ടലും പാടുകൾ, ഇതിനൊക്കെ നമ്മൾ നേരത്തെ നമ്മൾ എന്താ ചെയ്യുന്നത്, പ്ലാസ്റ്റർ പാരീസ് വെച്ച് ക്രാക്കുകൾ അടക്കുമായിരുന്നു. ഇപ്പം അത് URP വെച്ച് മാത്രം വെള്ളം ചേർക്കാതെ URPയിൽ പ്ലാസ്റ്റർ പാരീസ് കുഴച്ചെടുത്ത് നമ്മൾ അടക്കണം. അങ്ങനെയൊക്കെ അടക്കാം. അങ്ങനെ നമ്മൾ ഈ പൊട്ടലൊക്കെ കറക്റ്റായിട്ട് അടക്കാവുള്ളൂ. പിന്നെ ക്രാക്ക് ഫില്ലറുകളുണ്ട്, അത് വെച്ചതിന് ശേഷം ഇത് വെച്ചേ നമ്മൾ അടക്കാവുള്ളൂ. സാധാരണ പ്ലാസ്റ്റർ പാരീസ് നേരിട്ട് ഒരു ഹോളുകൾ നമ്മൾ അടക്കാനായിട്ട് ഉപയോഗിക്കരുത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടുകാരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ work സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇവരെത്ര പൈസ മുടക്കി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ ചെന്ന് വൈറ്റ് അടിച്ച് കഴിഞ്ഞിട്ടാണ് ആ വീടിന് ഒരു വെട്ടം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പെയിൻറ്റർക്കാണ് ഫുൾ ക്രെഡിറ്റ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പറ്റാത്തതായ കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് നമുക്ക് ഇന്നിവിടെ നമ്മൾ വിശദീകരിക്കുന്നത്. ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ പറയുന്ന എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്താൽ മതി, അടിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മളത് മാക്സിമം ഒഴിവാക്കുക, അടിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മൾ ചെയ്യുന്നത്. മാക്സിമം നല്ല പെയിൻറ്റുകൾ ഉപയോഗിച്ച് ചെയ്യുക. അതുപോലെ പുതിയ ഭിത്തി ആയത് കൊണ്ട് തന്നെ ശരിക്കും ഉണങ്ങിയതിന് ശേഷം മാത്രമേ എല്ലാം ചെയ്യാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് പറയേണ്ടത്, വൈറ്റ് സിമെൻറ്റ് 2 കോട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ച് ഒരു 3 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രം കളറും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരു വീട് കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ വേണം ചെയ്യാൻ. അതായത് ഇപ്പോൾ എല്ലാവരും കാണിക്കുന്ന വൈറ്റ് സിമെൻറ്റ് അടിക്കാറില്ല, നേരിട്ട് പ്രൈമറാണ് അടിക്കുന്നത്. പ്രൈമർ ഒരു കാരണവശാലും നമ്മൾ അടിച്ചിട്ട് കാര്യമില്ല. പ്രൈമർ അടിച്ചാൽ അവൻ്റെ കണ്ണടയത്തില്ല. ഈ വൈറ്റ് സിമെൻറ്റ് അടിച്ച് വൈറ്റ് സിമെൻറ്റ് URP mix ചെയ്ത് നമ്മൾ, അതായത് ഒരു ചാക്ക് വൈറ്റ് സിമെൻറ്റിന് 1 ലിറ്റർ ആ കണക്കിൽ URP നമ്മളതിൻ്റെ അകത്ത് കയറ്റിക്കൊണ്ട് അടിച്ച് അതിൻ്റെ കണ്ണുകളെല്ലാം അടഞ്ഞ് ഇരുന്നാൽ മാത്രമേ ഭിത്തിക്ക് ഒരു ഉറപ്പുണ്ടാകത്തുള്ളൂ. അത് പ്രൈമർ അടിച്ചാൽ ആ ഒരു ഉറപ്പ് നമുക്ക് കിട്ടത്തില്ല. ആ വൈറ്റ് സിമെൻറ്റ് ഒരു കോട്ട് അടിച്ചതിന് ശേഷം മാത്രമേ പ്രൈമർ അടിക്കുകയോ പുട്ടിയിടുകയോ ചെയ്യാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ അധിക സാമ്പത്തിക ഇതായിട്ട് നിൽക്കുന്ന ആരെങ്കിലും ആണ് നമ്മൾ ഈ വർക്കിന് വിളിക്കുന്നുണ്ടെങ്കിൽ 2 കോട്ട് വൈറ്റ് സിമെൻറ്റ് തന്നെ അടിച്ച് നമ്മൾ ഫിനിഷ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞിട്ട് അത് പിന്നീട് സാമ്പത്തികത്തിൻ്റെ ഇതനുസരിച്ച് നമുക്കത് കളർ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ വൈറ്റ് സിമെൻറ്റിൽ തന്നെ നമുക്ക് ചെറിയ ചെറിയ ബോർഡറുകളൊക്കെ കളറും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഭംഗിയാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ രീതിക്കുള്ള വർക്കുകൾ വേണം നമ്മൾ നോക്കാൻ. ഒരിക്കലും നമ്മുടെ work പോകാനായിട്ട് നമ്മൾ ശ്രമിക്കരുത്. നമ്മുടെ കയ്യിരിക്കുന്ന ആ ചില നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് മിക്ക വർക്കും നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് നിൽക്കുന്ന അവരോട് നമ്മൾ അമിത കൂലി ഈടാക്കാൻ പാടില്ല. അവരുടെ കഷ്ടപ്പാട് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ചോറാണ്. അപ്പോൾ നമ്മൾ അതിലെ മാക്സിമം നീതി പുലർത്തണം. നമ്മളവിടെ നമ്മുടെ സാധാരണ കൂലി വാങ്ങിക്കുക, മാക്സിമം അവർക്ക് വേണ്ടി work ചെയ്ത് കൊടുക്കുക. ഒരു വർക്കാണ് ഒരു കാര്യം നമ്മൾ ഓർക്കണം, ആ ഒരു വീട്ടിൽ നമ്മൾ ആ വീട് നിലനിൽക്കുന്നത്രയും കാലം നമ്മൾ കയറി ഇറങ്ങേണ്ട ആൾക്കാർ, മേശിരിമാർ കാണത്തില്ല, മറ്റുള്ള ഒരു പണിക്കാരും കാണത്തില്ല. ഇവരുടെ എല്ലാ മുറികളിലും നമ്മൾ കയറി ഇറങ്ങേണ്ടവരാണ്. അതുകൊണ്ട് വളരെ ഉത്തരവാദിത്തവും വളരെ സൂക്ഷിച്ചും വേണം നമ്മൾ പണിക്കാരെ നിർത്താൻ. പണിക്കാരെ നിർത്തുന്ന പണിക്കാരെ നമ്മൾ വിശ്വാസം ഉണ്ടായിരിക്കണം. നമ്മൾ കയറുമ്പോൾ അവർ പല പല സാധനങ്ങൾ കാണും, അതിനുള്ള ഉത്തരവാദിത്തങ്ങളുണ്ടായിരിക്കണം. അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ പുതിയ ഒരു വീഡിയോ ആയത് കാരണം ഇത്രയും കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ഒരു work തുടങ്ങേണ്ടതെന്നും, ഒരു പെയിൻറ്റിങ്, ഇപ്പോൾ ഒരു paint അടിക്കണമെങ്കിൽ എങ്ങനെ അടിക്കണം, അല്ലെങ്കിൽ കളർ അടിക്കണം എന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇനിയും നമ്മൾ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസുകളാണ് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പെയിൻറ്റിങ്ങിൻ്റെ work പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തുടക്കത്തിൽ തൊട്ട് നമ്മളൊരു വീട്ടിൽ ചെന്നാൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഒരു വീട്ടുകാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്താൽ വീട്ടുകാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ പണിയാരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പല പല വീഡിയോസുകളാണ് നമ്മൾ ഈ ചാനലിലൂടെ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് അങ്ങനെ ആ വീഡിയോയിലേക്ക് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും എല്ലാ സപ്പോർട്ടും തരികയും ചെയ്യണം.